നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ രമേശ് ചെന്നിത്തല എന്ന നേതാവിൻ്റെ രാഷ്ട്രീയ ഭാവി അവസാനിക്കുകയാണോ? നാം ഇത് ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് എൻ്റെ കാര്യം മറ്റൊന്നുമല്ല, കാലാകാലങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉപ ഉപ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ അതെ കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോൺഗ്രസിൽ നിന്ന് ഒരു രമേശിനെ പോലെ ഉമ്മൻചാണ്ടിയും ഓരോ ഓരോ സംസ്ഥാനങ്ങളുടെ ഇലക്ഷൻ ചുമതല കൊടുത്തിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സാർ ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹം നിരവധി സംസ്ഥാനങ്ങളുടെ ഇലക്ഷൻ ചുമതല നിർവഹിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ രമേശ് ചെന്നിത്തല ഈ അടുത്ത കാലങ്ങളിൽ നമ്മൾ കേട്ട അദ്ദേഹം ഇപ്പോൾ പ്രതിപക്ഷ നിരയിൽ ഒരു എം എൽ എ മാത്രമാണ് ആയതുകൊണ്ട്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആയതുകൊണ്ടും മാധ്യമങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പ്രത്യേകിച്ച് ഒരു ഒപ്പീനിയൻ എടുക്കാൻ പല കാര്യങ്ങളും അഭിപ്രായം തേടാൻ പോകുന്നില്ല. ആയതുകൊണ്ട് തന്നെ അദ്ദേഹം മാധ്യമങ്ങളിൽ അത്ര പ്രസക്തനായിട്ട് ഇപ്പം നിൽക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീണ്ടും വരാം. അദ്ദേഹം മഹാരാഷ്ട്രയിൽ അദ്ദേഹത്തിന് ചുമതല കൊടുത്തിരുന്നു. അദ്ദേഹത്തിന് ഒതുക്കപ്പെട്ടു എന്നൊരു നിലയിൽ വന്നപ്പോൾ എ ഐ സി സിയിൽ മല്ലികാർജുൻ ഖാർഗെ ഇടപെട്ട് അദ്ദേഹത്തിന് മഹാരാഷ്ട്രയിൽ കെ സി വേണുഗോപാലുമൊക്കെ ഇടപെട്ട് മഹാരാഷ്ട്രയിൽ അദ്ദേഹത്തിന് ഇലക്ഷൻ്റെ ചുമതല കൊടുത്തു. പക്ഷേ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് വിചാരിച്ച രീതിയിൽ പ്രതിപക്ഷത്തിരിക്കാനുള്ള ഒറ്റ കക്ഷിയായി ഇരിക്കാനുള്ള സീറ്റ് പോലും കിട്ടാതെ അവിടെ തോറ്റു. അവിടെ എൻ ഡി എ സഖ്യം ഭരണം കൊണ്ടുപോയി. നാമിപ്പോൾ പറഞ്ഞു വരുന്നത് രമേശിൻ്റെ ഭാവി എന്താകും എന്നുള്ളതാണ്. രമേശ് ചെന്നിത്തല എന്ന നേതാവ് എന്തുകൊണ്ട് ഇങ്ങനെ ആയിത്തീർന്നു എന്നുള്ളത് കൂടെ നമുക്കിവിടെ പരിശോധിക്കേണ്ടി വരും. അത് അതായത് ഒരല്പം ചരിത്രത്തിലേക്ക് നമുക്ക് പോകേണ്ടി വരും. രമേശ് ചെന്നിത്തല എന്ന നേതാവ് കേരളത്തിൽ കെ കരുണാകരൻ എന്ന കോൺഗ്രസിൻ്റെ അധികായൻ ഉള്ള സമയത്താണ് അദ്ദേഹം ആ കെ കരുണാകരൻ്റെ അരുമ ശിഷ്യനായിട്ടാണ് രമേശ് ചെന്നിത്തല കോൺഗ്രസിലേക്ക് കോൺഗ്രസിൽ വരുന്നത്. വെളുത്ത് കൊല്ലുന്നതിനെയുള്ള ഈ ആ ചെറുപ്പക്കാരനെ കരുണാകരൻ തന്നെയാണ് കണ്ടെത്തിയത്. അതായത് ഹിന്ദി അധ്യാപകനായി ട്യൂട്ടോറിയൽ കോളേജിൽ പഠിപ്പിച്ച് നടന്ന, ഹരിപ്പാടും മറ്റുമൊക്കെ പഠിപ്പിച്ച് നടന്നിരുന്ന കെ എസ് യുക്കാരനായ ഒരു സ്വാതന്ത്ര്യ സമര സേനാനികൾ അടങ്ങുന്ന ഒരു കുടുംബത്തിലെ ഒരു സാധാരണക്കാരനായ യുവാവ് കോൺഗ്രസിൽ കെ എസ് യുവിൽ യൂത്ത് കോൺഗ്രസിലൊക്കെ വന്ന് എത്തപ്പെടുന്നു. ഇന്ദിരാഗാന്ധി പിന്നെ കേരളത്തിൽ ഒരു പരിപാടിക്കും മറ്റും വരുമ്പോൾ പരിഭാഷപ്പെടുത്താനായി, ഹിന്ദി പരിഭാഷപ്പെടുത്താനായി ഏർപ്പെടുത്തുന്ന ഒരു ചെറുപ്പക്കാരനായിട്ടാണ് രമേശിനെ ആദ്യകാലങ്ങളിൽ കണ്ടിരുന്നത്. ആ രമേശ് ആ രമേശ് എന്ന മെലിഞ്ഞു കൊല്ലുന്നതിനുള്ള വെളുത്ത ആ ചെറുപ്പക്കാരനെ അദ്ദേഹത്തിൻ്റെ ഹിന്ദി പരി പരിഭാഷയും ഹിന്ദി പരിഭാഷ അദ്ദേഹത്തിൻ്റെ ക്ഷമിക്കണം ഇന്ദിരാഗാന്ധിയുടെ പ്രസംഗം ഹിന്ദിയിലേക്ക് അദ്ദേഹം പരിഭാഷപ്പെടുത്തുന്നതും ഒക്കെ ആ സ്മാർട്ട്നെസ്സുമൊക്കെ ഇന്ദിരാഗാന്ധിയും ഒരു വേള കാണുന്നു. അങ്ങനെയാണ് കരുണാകരൻ്റെ അടുത്ത് കരുണാകരൻ ആ ചെറുപ്പക്കാരനെ എടു കൂടെ നിർത്തുന്നത്. അങ്ങനെ ഇരുപത്താറാമത്തെ വയസ്സിൽ അദ്ദേഹം വ്യവസായ മന്ത്രിയാകുന്നു. കരുണാകരൻ്റെ മന്ത്രിസഭയിൽ അല്ല മന്ത്രിയാകുന്നു. ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ, ക്ഷമിക്കണം, ഇരുപത്താറാമത്തെ വയസ്സിൽ എം എൽ എ ആകുന്നു. ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ വ്യവസായ മന്ത്രിയാകുന്നു. ഇതൊരു ചരിത്രമാണ് രമേശിൻ്റെ. രമേശ് പിന്നീട് അങ്ങോട്ട് കരുണാകരൻ്റെ കാലത്ത് രമേശ് ഒരു ഒരു കരുണാകരൻ അത്തരത്തിൽ കണ്ടെത്തിയ നിരവധി നേതാക്കൾ ഈ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിലുണ്ട്. ജി കാർത്തികേയനുണ്ട്, എം എ ഷാനവാസുണ്ട്, നിരവധി നിരവധി പേരുകൾ കരുണാകരൻ എന്ന് പറയുന്ന ലീഡർ കണ്ടെത്തിയ മുത്തുകളായിരുന്നു കോൺഗ്രസിൻ്റെ. ചുരുക്കത്തിൽ രമേശ് ചെന്നിത്തല കരുണാകരനിൽ കരുണാകരൻ്റെ മകൻ മുരളീധരൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതോടുകൂടിയാണ് തിരുത്തൽവാദിയാകുന്നത്. തിരുത്തൽവാദി രാഷ്ട്രീയത്തിൽ കാർത്തികേയനും ഷാനവാസും രമേശും അടങ്ങുന്ന തിരുത്തൽവാദി രാഷ്ട്രീയം കേരള രാഷ്ട്രീയത്തിൽ നാം കണ്ട ഒരു മാസ് മൂവ്മെന്റ് ആയിരുന്നു. അങ്ങനെ ചുരുക്കത്തിൽ രമേശ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ കരുണാകരന്റെ മരണശേഷം തിരുത്തൽവാദിയായൊക്കെ വന്നു. ഒരു ശക്തി പ്രാപിച്ചു നിന്നൊരു സമയം രമേശിനുണ്ടായിരുന്നു. രമേശ് ഉമ്മൻചാണ്ടി ഭരണകാലത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്നു. ആഭ്യന്തരമന്ത്രിയാകുന്നതിന് മുമ്പ് കെ പി സി സി പ്രസിഡന്റായിരുന്നു. അങ്ങനെ താക്കോൽ സ്ഥാനം കിട്ടിയില്ല എന്നൊക്കെ പെരുന്നയിൽ സുകുമാരൻ നായരൊക്കെ പറയുന്നു. അങ്ങനെ വളരെ നല്ല രീതിയിൽ ഭരിച്ചു കൊണ്ടുപോയ തിരുവഞ്ചൂരിനെ മാറ്റി ആഭ്യന്തര വകുപ്പ് കൊടുത്ത കഥയൊക്കെ നമുക്കറിയാം. ഏതായാലും രമേശിൻ്റെ ഇന്നത്തെ രാഷ്ട്രീയ ഭാവി ഇരുളടഞ്ഞോ എന്നൊരു ചോദ്യം ഇവിടെ വരികയാണ്. അതായത് വി ഡി സതീശൻ ഇപ്പോൾ നല്ലൊരു പ്രതിപക്ഷ നേതാവായി തീർന്നിട്ടുണ്ട്. വി ഡി സതീശൻ്റെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പെർഫോം ഏറ്റവും മികച്ച രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ മറ്റൊന്നുകൂടി നമുക്ക് പറയാം, കേരളത്തിൽ ഈ ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ രമേശിൻ്റെ പിന്നെ ശത്രുക്കൾ പറയുന്നത് രമേശ് കേരളത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു വേള ചിലപ്പോൾ പാലക്കാട് ഇലക്ഷൻ രാഹുൽ മാണ്ട മാങ്കൂട്ടത്തിലായിരിക്കില്ല, വേറെ ഏതെങ്കിലും ഒരു തോറ്റ് തഴമ്പിച്ച ചിലപ്പോൾ ഏതെങ്കിലും ഒരു നേതാവിനെ കൊടുക്കത്തുള്ളൂ. കാര്യം കോൺഗ്രസിലെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് വെച്ചാൽ യുവാക്കൾ പൊങ്ങി വരുന്നത് കുറവും കാലാകാലങ്ങളിൽ ഓരോ ഓരോ സ്ഥാനാർത്ഥികൾ ഇപ്പം ഇപ്പം മുരളീധരൻ വടകര ജയിച്ചു നിന്ന മുരളീധരൻ വടകര എം പി ആയത് എങ്ങനെയാണ്? ഇവിടെ നേമത്ത് പിന്നെ പിന്നെ എം എൽ എ സ്ഥാനത്തിന് മത്സരിച്ച് തോക്കുന്നു, വടകര വിടുന്നു, വടകര. അപ്പം എവിടെ നോക്കിയാലും ഇതേപോലെ മുരളീധരനെ പോലെയൊക്കെയുള്ള സ്ഥാപിതരായ കുറേ നേതാക്കളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഷാഫിയും വി കെ ശ്രീകണ്ഠനും കൂടെ ഈ നമ്മുടെ രാഹുലിൻ്റെ പേര് പറയുന്നത്. അങ്ങനെ രാഹുൽ വരുന്നു. അപ്പോൾ രമേശിൻ്റെ ശത്രുക്കൾ ഇപ്പോൾ പറയുന്നത് രമേശ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പാലക്കാട് ഇലക്ഷനും ചേലക്കര ഇലക്ഷനൊന്നും ഇങ്ങനെയൊന്നും നടക്കില്ലായിരുന്നു എന്നാണ്. ഏതായാലും രമേശിൻ്റെ ഇന്നത്തെ ഈ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭാവി ഇരുളടഞ്ഞോ എന്ന് ഉള്ള ചോദ്യം അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ ചിരിക്കുകയും മറ്റുള്ളവർ ചോദിക്കുകയും ചെയ്യുന്നതിൻ്റെ കാരണക്കാരൻ രമേശ് തന്നെ ആണ് എന്നാണ് ഇവിടെ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കാര്യം ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് അദ്ദേഹത്തിൻ്റെ ജനസമ്പർക്ക പരിപാടിക്ക് ഏറ്റവും കൂടുതൽ പേര് കിട്ടി അദ്ദേഹം വീണ്ടും ഇവിടെ ഒരു മുഖ്യമന്ത്രിയായി വരാനിരിക്കെ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിൽ നിർത്തുകയും അദ്ദേഹത്തിനെ വീണ്ടും ഭരണം വരാതിരിക്കാൻ വേണ്ടി കളിച്ച ആൾക്കാരിൽ ഒരാളാണ് രമേശ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും രമേശ് ഇനി രമേശിന് കേരള രാഷ്ട്രീയത്തിൽ ഒരു മുഖ്യമന്ത്രി കുപ്പായമൊന്നും തച്ചിരിക്കാൻ കഴിയില്ല. കാരണം അഞ്ചു പേരുടെ പേരാണ് അടുത്ത തെരഞ്ഞെടുപ്പ് നിയമസഭ വരുമ്പോൾ ഇവിടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പൊങ്ങി വരുന്നത്. ഒന്ന് വി ഡി സതീശൻ, രണ്ട് ഇപ്പോൾ ഈ പറയുന്ന പോലെ രമേശ് ചെന്നിത്തല, മൂന്ന് കെ സി വേണുഗോപാൽ, നാല് കെ സുധാകരൻ, അഞ്ച് ശശി തരൂർ. അപ്പോൾ അഞ്ച് പേര് ഇങ്ങനെ മുഖ്യമന്ത്രി സ്ഥാന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മോഹവുമായി നിൽക്കുന്ന ഈ അവസരത്തിൽ രമേശ് എന്തായാലും ആദ്യമേ തന്നെ കട്ട് ചെയ്യപ്പെടുന്നതാണ്. കാര്യം കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലവും ഇപ്പോൾ ഈ രണ്ടാമത് പിണറായി സർക്കാരിൻ്റെ കാലവും കൂടി പത്ത് കൊല്ലമായിട്ട് പ്രതിപക്ഷത്ത് കോൺഗ്രസ് ഇരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഒരു നമ്മൾ ഒരു തമാശ ഭാഷയിൽ പറഞ്ഞാൽ അൺസഹിക്കബിളാണ് അവരെ സംബന്ധിച്ച്. മുസ്ലിം ലീഗൊക്കെ ഈ പറയുന്ന പോലെ അധികാരമില്ലാത്ത ലീഗ് എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, അവരുടെ കൂട്ടുകക്ഷിയിലുള്ള മുസ്ലിം ലീഗിൻ്റെ കാര്യം. അപ്പോൾ നാം ഇപ്പോൾ പറയുന്നത് ഈ അഞ്ചു പേരിൽ രമേശിന് എന്തായാലും മുഖ്യമന്ത്രിയാകാൻ കഴിയില്ല. അദ്ദേഹം കഴിഞ്ഞ പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് എന്തുകൊണ്ടും ദിവസം മൂന്ന് പത്രസമ്മേളനം വെച്ചെങ്കിലും നടത്തി പിണറായിക്കെതിരെ ഏറ്റവും കൂടുതൽ വിവാദമായ നിരവധി കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്ന ഒരു ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിന് ഇപ്പോൾ ഈ തവണ പ്രതിപക്ഷ നേതാവാകാൻ കഴിഞ്ഞില്ല. അവിടെ മുതൽ തന്നെ രമേശിനെതിരെയുള്ള നീക്കം, പടയൊരുക്കം കെ പി സി സിയിൽ, കേരളത്തിലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിൽ, എ ഐ സി സിയിൽ ആരംഭിച്ചിരുന്നു. ഇപ്പോൾ അതിനൊരു ചെറിയ മാറ്റമായിരുന്നു അദ്ദേഹത്തിനെ മഹാരാഷ്ട്ര നിയമിച്ചത്. ഇതിനു മുമ്പ് അദ്ദേഹത്തിനെ ഗുജറാത്തിൽ നിയമിച്ചിരുന്നു. ഗുജറാത്തും അമ്പേ പരാജയമായിരുന്നു. അപ്പോൾ ഈ അഞ്ച് അഞ്ച് പേരിങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മന്ത്രിക്കുപ്പായം തുന്നിയിരിക്കുമ്പോൾ രമേശിന് രമേശ് എന്ന നേതാവിന് ചിലപ്പോൾ സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട് നിയമസഭാ ഇലക്ഷനിൽ. പക്ഷേ അദ്ദേഹത്തിന് ഇനി മുഖ്യമന്ത്രി കുപ്പായം കിട്ടുമെന്ന് കരുതാൻ കഴിയില്ല. ഏതായാലും ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്, കോൺഗ്രസിൽ ഇപ്പോൾ വി ഡി സതീശൻ എന്ന രണ്ടാം നിര നേതാവ് ഒന്നാം നിര നേതാവായിരിക്കുന്നു. ഏത് തെരഞ്ഞെടുപ്പിലും എവിടെയും, ഇപ്പോൾ പാലക്കാട് വന്നപ്പോൾ അവിടെയും മുരളീധരൻ വന്നു, കെ പി സി സിയുടെ കത്തുപോയി. അപ്പോൾ ഏത് തെരഞ്ഞെടുപ്പിലും കുറേ നേതാക്കന്മാർ, പണ്ടും കോൺഗ്രസ്സിലെ പറയും നേതാക്കൾ മാത്രമാണ് കോൺഗ്രസ്സിലുള്ളത്, അണികൾ അണികൾ എന്ന് പറയുന്നതല്ല, നേതാക്കളെ കൊണ്ട് ഇരിക്കാൻ സീറ്റ് കിട്ടാത്ത വേദിയാണ് കോൺഗ്രസിൻ്റെ എന്ന് പറയാറുണ്ട്. ഏതായാലും രമേശ് യുഗം അവസാനിച്ചു എന്ന് അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ പറയുമ്പോൾ രാഷ്ട്രീയ കേരളത്തിന് ചോദിക്കാനുള്ളത്, ഈ രമേശ് ഇനി എന്തായിത്തീരും? അദ്ദേഹത്തിന് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ കേന്ദ്രത്തിലേക്ക് കെട്ടുകെട്ടി അയക്കുമോ? കേരളത്തിൽ ഒരു വേള ഭരണം കിട്ടിയാൽ രമേശിന് പണ്ട് എൻ എസ് എസിലെ പെരുന്നയിൽ സുകുമാരൻ നായർ പറഞ്ഞതുപോലെ ഒരു താക്കോൽ സ്ഥാനം കൊടുക്കുമോ? അല്ലെങ്കിൽ പോട്ടെ, താക്കോൽ സ്ഥാനം പോയിട്ട് അദ്ദേഹത്തിന് എവിടെയെങ്കിലും ഒരു അറിയപ്പെടുന്ന എന്തെങ്കിലും ഈ മന്ത്രിസഭയിൽ അഥവാ കോൺഗ്രസ് വന്നാൽ ഒരു നല്ല മന്ത്രിസ്ഥാനമെങ്കിലും കിട്ടുമോ? അത്ര കണ്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ പറയുന്നത് പോലെ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് കുഴി തോണ്ടി അദ്ദേഹം ദാ ഇപ്പോൾ പടികുഴിയിലേക്ക് വീണിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി കൂമ്പടയപ്പെട്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ പറയുന്നത്. ഏതായാലും രാഷ്ട്രീയ കേരളം, രാഷ്ട്രീയ വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നു രമേശിൻ്റെ ഭാവി എന്തായിത്തീരും. ഈ അഞ്ച് മന്ത്രിക്കുപ്പായക്കാരും കൂടെ അടുത്ത ഒരു തവണ കൂടെ ഈ ഇരിക്കുന്ന ഭരണത്തിന് അവസരം കൊടുക്കരുതേ, നിങ്ങൾ എന്തായാലും തമ്മിലടിക്കാതെ എങ്ങനെയെങ്കിലും ഈ പറയുന്ന ഒരു ഒരു തേർവാഴ്ച എൽ ഡി എഫിൻ്റെ ഭരണത്തിൽ ജനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശ്വാസം മുട്ടലിന് ഒരു അവസാനം ഉണ്ടാക്കണമെന്നും കോൺഗ്രസിലെ തമ്മിലടി നിർത്തണമെന്നും ഈ കേരള സമൂഹം ആഗ്രഹിച്ചു പോകുന്നു. നന്ദി, നമസ്കാരം.